Hi friends, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് കാരമൽ ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് കാരമൽ റെഡിയാക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടിയാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് കാരമലാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നമുക്കതുപോലെ വെച്ചിട്ട് ഇതുപോലെ കുറച്ചൊന്ന് കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ കാരമൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചൂട് പോകുമ്പോൾ ഇത് കുറച്ചും കൂടി തിക്കായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മൾ ഏതിലാണോ പുഡിങ് സെറ്റാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയൊരു കേക്ക് ടിന്നിൻ്റെ ഇതിലാണ് കേട്ടോ പുഡിങ് സെറ്റാക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യം ഞാൻ ഇതുപോലെ നമ്മൾ ഈ ഒരു കാരമൽ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കി ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ എട്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് ബ്രെഡ് നാലായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതാ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് രണ്ട് മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ രണ്ട് മുട്ടക്ക് എട്ട് പീസ് ബ്രെഡ് എന്നുള്ള ആ ഒരു അളവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് പാലാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഒന്ന് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഞാൻ ഏലക്കാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ആണെങ്കിൽ അതാ കുറച്ചും കൂടി ബെസ്റ്റ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഞാൻ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഒരു കാരമലിൻ്റെ ടിന്നുണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു സ്റ്റീം ചെയ്യുന്ന പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെത്തട്ടിൽ ഞാൻ വെള്ളം ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഈ ഒരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെച്ചിട്ട് വേണം നമ്മളിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാനിതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഓപ്പൺ ചെയ്തത്. എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കി. അപ്പോൾ ഇതൊട്ടൊന്നൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പുഡിങ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റാം. മാറ്റി വെച്ചിട്ട് ഇത് ചൂട് കുറച്ചൊന്ന് പോയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ പുഡിങ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കത്തി വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമുക്കിത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ പൊട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിതിൽ ഓയിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് സൈഡ് ഭാഗം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ കാരമൽ ബ്രെഡ് പുഡിങ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യുമ്പം തന്നെ തോന്നും നല്ല വായിലിട്ട അലിഞ്ഞു പോകുന്ന ഒരു പുഡിങ്ങാണിത്. പിന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. പിന്നെ നമുക്ക് പത്ത് മിനിറ്റേ വേണ്ടി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.